നെല്ലിമറ്റം എൻഎസ്എസ് കരയോഗത്തിന്റെയും ശിവശക്തി വനിതാ സമാജം, ബാലസമാജം എന്നിവയുടെയും നേതൃത്വത്തിൽ ഓണാഘോഷവും വാർഷിക പൊതുയോഗവും നടത്തി.
4170-ാം നമ്പർ നെല്ലിമറ്റം എൻഎസ്എസ് കരയോഗത്തിന്റെയും ശിവശക്തി വനിതാ സമാജം, ബാലസമാജം എന്നിവയുടെയും ഓണാഘോഷവും വാർഷിക പൊതുയോഗവും കലാകായിക മത്സരങ്ങളോടെ സംഘടിപ്പിച്ചു. കരയോഗം പ്രസിഡന്റ് ടി.സി. വിജയൻ നായർ അധ്യക്ഷത വഹിച്ച യോഗം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ.പി. നരേന്ദ്രനാഥൻ നായർ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സെക്രട്ടറി ടി.സി. ഗോപികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് വനിതാ സമാജം പ്രസിഡന്റ് അശ്വിനി അനൂപ്, വനിതാ സമാജം സെക്രട്ടറി കുമാരി എം.വി., വിക്രമൻ ബ്ലായിൽ, മുരളി കൊല്ലരാറ്റ്, സി.ടി. ഉണ്ണികൃഷ്ണൻ നായർ, എം.ആർ. ഉണ്ണികൃഷ്ണൻ നായർ, അരുൺ നായർ തുടങ്ങിയവർ പങ്കെടുത്തു.
അത്രയൊക്കെ നമ്മളെ കൊണ്ട്, ഈ ചുരുങ്ങിയ അംഗങ്ങളെ കൊണ്ട്. ഞാൻ ആദ്യം എന്നോട് ഇവിടെ ചോദിക്കുകയുണ്ടായി, എത്ര കുടുംബമുണ്ട് ഇവിടെ എന്ന്. ഇപ്പൊ ഏതാണ്ട് 40-ന് മേലെ കുടുംബങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിനകത്ത് നമ്മളോടിപ്പോൾ സഹകരിക്കുന്ന കുടുംബങ്ങൾ എന്ന് പറയുന്നത് വെറും 20-ൽ താഴെയാണുള്ളൂ. അതിപ്പോ ഇന്നത്തെ കണക്കെടുത്തപ്പോൾ അദ്ദേഹം മനസ്സിലാവുന്നത്. അപ്പൊ ഇങ്ങനെ ഈ ചുരുങ്ങിയ അംഗങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ കുടുംബങ്ങൾ കൊണ്ട് നമുക്ക് നല്ല ഒരു പ്രവർത്തനമാണ് നമുക്ക് കാഴ്ചവെക്കാൻ സാധിച്ചുകൊണ്ട് പോകുന്നത്. കാരണം പിന്നെ കൂടുതലുള്ളതുകൊണ്ട് കാര്യമില്ല. അഭിപ്രായങ്ങളും ഭിന്ന അഭിപ്രായങ്ങളുമായിട്ട് മാത്രം അവിടെ അഭിപ്രായങ്ങൾക്കല്ല അവിടെ പ്രശസ്തി ആണല്ലോ, അല്ലെങ്കിൽ സാമ്പാറിന് മധുരം കൂടിപ്പോയല്ലോ എന്ന് പറയുന്നത് പോലുള്ള കുറ്റങ്ങൾ പറയുന്ന കുറെ ആളുകളും ഉണ്ടായിരുന്നു.
News desk, KCV news.